ഒരിക്കൽ കൂടി വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇനി അടുത്തതായിട്ട്
ആ, എല്ലാവർക്കും നമസ്കാരം. ആ, ഞങ്ങളുടെ വെബ് സീരീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയ മീഡിയയ്ക്ക് എല്ലാവർക്കും thanks. പറഞ്ഞതുപോലെ ഹോട്ട്സ്റ്റാറിൻ്റെ മൂന്നാമത്തെ സീരീസാണ്. അപ്പം ഹോട്ട്സ്റ്റാറുമായിട്ടുള്ള ഒരു അസോസിയേഷൻ എന്ന് പറയുന്നത് ആ, എനിക്ക് ഞാൻ തമിഴിലൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ വെബ് സീരീസാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നമ്മൾ യൂഷ്വലി കാണുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോംസുമായിട്ടൊക്കെ ഇപ്പം നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഹോട്ട്സ്റ്റാർ എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഒരു ഏറ്റവും സ്ട്രീമിംഗ് കൂടുതലുള്ള പ്ലാറ്റ്ഫോംസാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളുടേതായിട്ടൊരു സീരീസ് വരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഈ സീരീസിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഞങ്ങളുടെ ആ, വ- കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളാണെങ്കിലും ഒരുപാട് പുതിയ ആൾക്കാരുണ്ട്. അപ്പം അവരൊരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു- ഇതിന് ഇതിന് ശേഷം എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ thanks. നമ്മുടെ ചെറിയ വെബ് സീരീസിന്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ സഹകരിച്ച് വർക്ക് ചെയ്തതിന്. ആ, എനിക്ക് ഞാനിതിനു മുന്നേ ആ, പ്രവീൺ ചേട്ടനോട് വേറെ സിനിമ ചെയ്യാനിരുന്നതായിരുന്നു. ദീപു ചേട്ടൻ്റെ കൂടെ എൻ്റെ ഒരു ഇത് മൂന്നാമത്തെ അസോസിയേഷനാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഇതിന് മുന്നേ ഇ ഫോറിൻ്റെ കൂടെയും ആഹ് എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് പടം Love twenty four into seven produce ചെയ്തത് ഇ ഫോറാണ്. അപ്പം അങ്ങനെ പോർത്തൊഴിൽ ലാസ്റ്റ് ഇയർ ഹിറ്റായിരുന്നു. അപ്പം അവരുടെ കൂടെയുള്ളൊരു ഫർദർ അസോസിയേഷനും ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ആഹ് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ആൾക്കാരിലേക്ക് റീച്ച് ആവുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷം.
Thank you so much അശോകേട്ടൻ. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ ഒരു സീരീസിൽ ചെയ്തതെന്ന് അറിയാം. അപ്പൊ പ്ലീസ് ഓൺ ടു you.
എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല കഥാപാത്രം ചെയ്തതിൽ സന്തോഷമുണ്ട്. ഹോട്ട്സ്റ്റാറിൻ്റെ രണ്ടാമത്തെ വെബ് സീരീസിലാണ് ഇപ്പം ഞാൻ അഭിനയിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ല ഒരു നല്ല പ്രൊജക്റ്റായിരിക്കും. ഓഡിയൻസ് ഇത് വളരെയധികം ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം കൂടെ ചേർത്ത് തമാശ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് കോർത്തിണങ്ങിയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതിൻ്റെ സംവിധായകനെയും പ്രവീണിനെയും നിർമ്മാതാക്കളെയും റൈറ്ററെയും ഒക്കെ വളരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ആക്ടേഴ്സും, ഈ ഇരിക്കുന്നവരെല്ലാവരെയും, മറ്റ് ഇവിടെ ഇരിക്കുന്ന പലരും ആർട്ടിസ്റ്റുകളുണ്ട്, അവരൊക്കെ അവരൊക്കെ എല്ലാവരുടെയും സഹകരണം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള ഞങ്ങളുടെയൊക്കെ അനുഭവമായിരുന്നു. ആ നാട്ടുകാർ, വയനാട്ടുകാർ വളരെയധികം ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു. അത്രയധികം ദിവസം ഷൂട്ട് ചെയ്തപ്പോഴും അതിനകത്ത് ഒരാൾ പോലും ഈ നിരു- നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റു എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെല്ലാം തന്നെ ഞങ്ങളുടെ വർക്കിനെ വളരെയധികം ഒരുപാട് ഗുണകരമായി അത് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഭവിച്ചിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് ഈ ഒരു ഒരു സബ്ജക്റ്റ് കാണാൻ വേണ്ടി, അഭിനയിച്ച ഞങ്ങൾക്കൊക്കെ തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാ കഥാപാത്രങ്ങളും ജീവനുള്ള കഥാപാത്രങ്ങളാണ്, ഒപ്പം എൻ്റെയും. എന്തായാലും വളരെ സന്തോഷം. അഞ്ചാം തീയതി റിലീസ് ചെയ്യുന്ന എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു. വളരെയധികം സന്തോഷം. നന്ദി, നമസ്കാരം.
നന്ദി അശോകേട്ടൻ, thank you very very much. നമ്മുടെ ഈ ഒരു സീരീസിന്റെ നായകൻ ശ്രീ Sunny Wayne, I request you to kindly share few words with us, please.
Thank you so much. ഇപ്പം ഞങ്ങൾ എല്ലാവരും പേരിലൂരിൻ്റെ ഫസ്റ്റ് ഒരു ഒരു പ്രീമിയർ ഉണ്ടായിരുന്നു. ആ പ്രീമിയർ കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇരിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പിന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കണ്ടതിന് ശേഷം ഇപ്പം ഇന്നിപ്പം മൂന്ന് എപ്പിസോഡായിരുന്നു നമ്മൾ പ്രീമിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരു ആ, നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരും എൻജോയ് ചെയ്തൊരു ഒരു കംപ്ലീറ്റ്ലി ഒരു ഒരു ഫൺ ഫിൽഡ് ആയിട്ടുള്ളൊരു ഒരു വെബ് സീരീസാണത്. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ചൊരു ഒരു ത്രില്ലർ മൂഡിലൊക്കെയുള്ള കുറച്ച് കാലം അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാലം വെബ് സീരീസുകളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ഒരു കംപ്ലീറ്റ് ഒരു എൻ്റർടൈനർ, ഒരു ഫൺ എൻ്റർടൈനറാണ് perilloor premier league. അതിനകത്ത് അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. Especially Disney Hotstar and E four എൻ്റർടൈൻമെൻറ്റുമായിട്ട് work ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ സ്വന്തം ക്രൂ, എന്താ പറയുക, ഇതിലിരിക്കുന്ന എല്ലാ അഭിനേതാക്കളും മുന്നിലിരിക്കുന്ന അഭിനേതാക്കളും എല്ലാവരുടെയും കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയാലും പിന്നെ ആദ്യമായിട്ടൊരു വെബ് സീരീസിൻ്റെ ഭാഗമാകാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം.
Thank you, thank you very much. നമുക്കറിയാം, ഒരു ഭൂരിപക്ഷം ഏറ്റവും വലിയ സിനിമകളുടെയും സീരീസിന്റെയും ഭാഗമാണ് അജു ചേട്ടൻ. അപ്പോൾ അജു ചേട്ടാ, ആ, ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
Happy new year. Disney ഹോട്ട്സ്റ്റാറിൻ്റെ സീരീസിലെ സെക്കൻഡ് അസോസിയേഷനാണ്. ആദ്യമേ തന്നെ എനിക്ക് ഇതിൽ ആദ്യം thanks പറയേണ്ടത് അനന്ത പത്മനാഭൻ ചേട്ടനോടാണ്. കെ സി എഫിൻ്റെ ഷൂട്ട് നടക്കുമ്പം ഈ കഥ എന്നോട് പറഞ്ഞപ്പം അതിലെനിക്കൊരു വേഷം തരാമെന്ന് ഞാൻ ചോദിച്ചപ്പം അത് നാച്ചുറലി പ്രവീൺ ചേട്ടനിലോട്ടും ദീപുവിലോട്ടും എത്തിച്ച് ആ, അവരത് അവരുടെ വലിയ മനസ്സ് ആ വേഷം തന്നത്. ദീപുവായിട്ടുള്ള രണ്ടാമത്തെ അസോസിയേഷൻ കട്ട് പീസ് കുട്ടന് ശേഷം എനിക്ക് സൈക്കോ ബാലേന്ദ്രൻ തന്നു. ആ, പിന്നെ സണ്ണിച്ചൻ, അശോക് ഏട്ടൻ, നിഖില, എല്ലാവരും ഈ ഫോർ ഇതിന് മുന്നേ സഹകരിച്ച നല്ല ഓർമ്മകൾ ഇവിടെയും ഞാൻ കൂടെ കൂട്ടുന്നു. പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നായിരിക്കും തീർച്ചയായിട്ടും. ഹോട്ട്സ്റ്റാറും ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ ഈ ഒരു സപ്പോർട്ട്, ഇങ്ങനത്തെ ഒരു ഫൺ, എന്താ പറയുക, നമുക്കൊരു ദീപുവിൻ്റെ തിരക്കഥകൾ അല്ലെങ്കിൽ വ്ളോഗുകൾ വായിച്ചിട്ടുള്ളവരെ ദീപുവിൻ്റെ ഒരു ലോകം, ആ ലോകം തീർച്ചയായിട്ടും ഇതിലുണ്ടാവും. Once again thanking Disney Hotstar, അനന്തേട്ടൻ, ദിലീപ് sir, Kutty sir, E four and the whole crew, including ഇപ്പം ക്യാമറാമാൻ നമ്മുടെ അനൂപ്, അദ്ദേഹത്തിൻ്റെ വിഷ്വൽസ് തീർച്ചയായിട്ടും പഴയൊരു സത്യൻ സാറിൻ്റെയും അല്ലെങ്കിൽ അൽദു സാറിൻ്റെയൊക്കെ സിനിമകൾ കാണുന്നൊരു ഒരു ഫീലിലോട്ട് നമ്മൾ ഈ സിനിമ കൊണ്ടുപോയി. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിനും കണ്ണിനും നല്ലൊരു പ്ലസൻറ്റ് വാച്ചായിരിക്കും. ജനുവരി അഞ്ചാം തീയതി റിലീസ് ചെയ്യാണ്. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.